ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കസ്റ്റംസിലേക്ക് വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. കസ്റ്റംസിൻ്റെ മറൈൻ വിങ്ങിലേക്കാണ് ഇപ്പോൾ ഗ്രൂപ്പ് സി നോൺ ഗസറ്റഡ് പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. Customs കമ്മീഷണറേറ്റ് പൂനെയിലേക്കാണ് വന്നിട്ടുള്ള ഒഴിവുകളെല്ലാം തന്നെ ഉള്ളത്. പോസ്റ്റുകൾ പരിശോധിക്കാം. സീമാൻ എന്ന പോസ്റ്റിലേക്ക് പതിനെട്ടായിരം രൂപ മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. നാലൊഴിവുകളാണ് ഈ പോസ്റ്റിലേക്കുള്ളത്. എസ് സി ഒന്ന്, you are രണ്ട്, ഒ ബി സി ഒന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. സീമാൻ എന്ന പോസ്റ്റിലേക്ക് എസൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പത്താം ക്ലാസ് വിജയവും മൂന്ന് വർഷത്തെ സീ ഗോയിങ് എക്സ്പീരിയൻസുമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് വർഷത്തെ ഹെൽസ്മാൻ ആൻഡ് സീമാൻഷിപ്പ് വർക്ക് ചെയ്ത് പരിചയമുള്ളവർ ആയിരിക്കണം. ഗ്രീസർ എന്ന പോസ്റ്റിലേക്ക് പതിനെട്ടായിരം രൂപ മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഏഴ് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്കുള്ളത്. എസ് സി ഒന്ന്, ഒ ബി സി ഒന്ന്, you are നാല്, ഇ ഡബ്ല്യു എസ് ഒന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്കും Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പത്താം ക്ലാസ് വിജയവും മൂന്ന് വർഷം മെക്കാനൈസ്ഡ് വെസലിൽ main and auxiliary machines maintenance ചെയ്ത് പരിചയമുള്ള സീ ഗോയിങ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ആണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ട്രേഡ്സ്മാൻ എന്ന പോസ്റ്റിലേക്ക് പതിനെട്ടായിരം രൂപ മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. മൂന്ന് ഒഴിവുകളാണുള്ളത്. എസ് സി ഒന്ന്, you are രണ്ട് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Mechanic diesel, mechanic fitter, turner, welder, electrician, instrumental, carpentry തുടങ്ങിയ ഏതെങ്കിലും ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും പത്താം ക്ലാസ് വിജയവും രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, ഷിപ്പ് റിപ്പയർ തുടങ്ങിയവയിലുള്ള എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഓരോ പോസ്റ്റിലേക്കും വരുന്ന ഡ്യൂട്ടീസ് ഇവിടെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. റിട്ടൺ എക്സാമിനേഷൻ നടത്തിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. ഉയർന്ന യോഗ്യത ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതൊരു ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ റിസർവേഷൻ അർഹിക്കുന്ന കാൻഡിഡേറ്റ്സിന് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപുള്ള റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാൽ മാത്രമേ റിസർവേഷൻ ലഭിക്കുകയുള്ളൂ. ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീ യാതൊന്നും വരുന്നില്ല. ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫോമും ബാക്കി ഡീറ്റെയിൽസും എല്ലാം തന്നെ കസ്റ്റംസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ലഭിക്കുന്നതാണ്. തപാൽ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഓരോ പോസ്റ്റിലേക്കും Apply ചെയ്യുന്നതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കേണ്ടതാണ്.
അയക്കുന്ന എൻവലപ്പിന് മുകളിൽ Application for Marine Wing Post, Customs Commissionerate, Pune എന്ന് എഴുതിയിരിക്കണം. അതിനോടുകൂടെ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത്, പോസ്റ്റ് അപ്ലൈഡ് ഫോർ എന്നെഴുതി പോസ്റ്റിൻ്റെ പേരും എഴുതി അയക്കേണ്ടതാണ്. അപ്ലിക്കേഷൻ ഫോമിന് കൂടെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വെച്ച് അയക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട വിലാസം: The Additional Commissioner of Customs, Office of the Commissioner of Customs, fourth floor, G S T Bhavan, നാൽപ്പത്തൊന്ന് ബാർ എ, സസൂൺ റോഡ്, പൂനെ നാല് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് എന്ന അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപായിട്ട് അപേക്ഷകളെല്ലാം തന്നെ customs ഓഫീസിൽ എത്തേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. കസ്റ്റംസിലേക്ക് പെർമനൻറ്റ് ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ യോഗ്യതയുള്ള എല്ലാവരും ഉപയോഗിക്കുമെന്ന് കരുതുന്നു. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനും അപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.